Hi all, welcome back to Career Vein Updates. B.Ed അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംശയമാണ്, B.Ed course ഡിസ്റ്റൻസായിട്ട് പഠിക്കുവാൻ സാധിക്കുമോ? ഡിസ്റ്റൻസായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതിന് സാധ്യതയുണ്ടോ? ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലാണ് ഡിസ്റ്റൻസായിട്ട് B.Ed course പഠിക്കുവാൻ സാധിക്കുക? ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഈ ഒരു വീഡിയോയിൽ B.Ed കോഴ്സുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി ചോദിച്ച പ്രധാനപ്പെട്ട ചില സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ B.Ed course പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടെ കാണുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുക. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കും ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. ഇപ്പോൾ B.Ed കോഴ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപ്ഡേറ്റുകൾ നേരത്തെ ചെയ്തിരുന്നു. ഇപ്പം നിലവിൽ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്ന യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയാണ്, ഇനി ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് അപേക്ഷ വിളിക്കുവാൻ പോകുന്നത്, ഓരോ യൂണിവേഴ്സിറ്റിയുടെയും സമയം, അതേപോലെ തന്നെ ഓരോ യൂണിവേഴ്സിറ്റിയിലും പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ, കോളേജുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നേരത്തെ പല വീഡിയോകളായി വിദ്യാർത്ഥികളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരിക്കൽ കൂടി വിദ്യാർത്ഥികൾക്ക് നിലവിൽ അപേക്ഷിക്കുവാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട B.Ed കോഴ്സായി, അതായത് ഇൻ്റഗ്രേറ്റഡ് B.Ed, നിലവിൽ +2 പഠിച്ച് കഴിഞ്ഞ മുഴുവൻ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ നിലവിൽ +2 പരീക്ഷയുടെ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കുവാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട B.Ed കോഴ്സാണ് ഇൻ്റഗ്രേറ്റഡ് B.Ed എന്ന് പറയുന്നത്. അതായത് ഡിഗ്രിയോടൊപ്പം തന്നെ B.Ed course കൂടി പഠിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ, അതായത് സാധാരണഗതിയിൽ ഡിഗ്രി പഠിച്ചതിന് ശേഷം B.Ed എടുക്കുന്നതിന് ഉപരി നമുക്ക് ഡിഗ്രിയോടൊപ്പം തന്നെ 4 വർഷം കൊണ്ട് B.Ed കൂടി പഠിക്കുന്ന രീതിയിലാണ് ഇൻ്റഗ്രേറ്റഡ് B.Ed എന്നുള്ള സംവിധാനം. നിലവിൽ കേരളത്തിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിലെ കാസർഗോഡ് സ്ഥിതി ചെയ്യുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റി, അതേപോലെ തന്നെ NIT, അതേപോലെ സംസ്കൃത യൂണിവേഴ്സിറ്റിയിലാണ് 4 വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് B.Ed course provide ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് അപേക്ഷ NTA നേരത്തെ തന്നെ വിളിച്ചിരുന്നു. അപേക്ഷ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്, അത് ഓരോ കാര്യം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ജസ്റ്റ് തൊട്ട് മുമ്പ് ചെയ്തിട്ടുള്ള B.Ed അഡ്മിഷൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ വിദ്യാർത്ഥികൾ +2 യോഗ്യതയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ആ ഒരു NTAയുടെ കേരളത്തിലെ അതേപോലെ തന്നെ രാജ്യത്തെ പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ 4 വർഷത്തെ എൻട്രൻസ് പരീക്ഷയോടുള്ള ഇൻ്റഗ്രേറ്റഡ് B.Ed course വിദ്യാർത്ഥികൾ ചെയ്യുവാൻ ഇപ്പോഴും അഡ്മിഷൻ സമയമുണ്ട്. അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അതേപോലെ തന്നെ ഇൻ്റഗ്രേറ്റഡ് B.Ed എന്നുള്ള സംവിധാനം വരുന്നത് കൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളിലും മറ്റൊരു പ്രധാനപ്പെട്ട സംശയമാണ്, 2 വർഷത്തെ B.Ed നിർത്തലാക്കുമോ? അങ്ങനെയാണെങ്കിൽ നിലവിൽ ഡിഗ്രിയും PGയും കഴിഞ്ഞ വിദ്യാർത്ഥികൾ ഇനി എങ്ങനെയാണ് B.Ed പഠിക്കുക? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് ആശങ്കകൾ വിദ്യാർത്ഥികൾക്കിടയിൽ വരുന്നുണ്ട്. ഇവിടെ പറയുവാനുള്ളത്, കേരളത്തിൽ നോർമലായിട്ടുള്ള യൂണിവേഴ്സിറ്റികളൊന്നും 4 വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് BEd എന്നുള്ള സംവിധാനത്തിൽ വന്നിട്ടില്ല. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു സിസ്റ്റം വരുന്നതെങ്കിലും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള ചില സ്ഥാപനങ്ങൾ മാത്രമാണ്, രാജ്യത്ത് മൊത്തം 61ഓളം സ്ഥാപനങ്ങളിലാണ് ഇത്തരത്തിൽ ഇൻ്റഗ്രേറ്റഡ് BEd course ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി താമസിയാതെ വരുന്ന അക്കാഡമിക് ഇയറിൽ കേരളത്തിൽ തന്നെ പല യൂണിവേഴ്സിറ്റികളും BEd course integrated BEd എന്നുള്ള സംവിധാനത്തിലോട്ടേക്ക് മാറ്റുകയാണ്. അങ്ങനെയാണെങ്കിൽ 2 വർഷത്തെ BEd course എന്നുള്ളത് ഒരു പക്ഷേ യൂണിവേഴ്സിറ്റികളുടെ ഭാഗത്തു നിന്നും ഗ്രാജുവലായിട്ട്, അതായത് പെട്ടെന്ന് തന്നെ നിർത്തലാക്കുകയല്ല, ഘട്ടം ഘട്ടമായിട്ട് 2 വർഷത്തെ BEd course നിർത്തലാക്കുകയും അതേപോലെ തന്നെ ഒരു പക്ഷേ ഈ 2 വർഷത്തെ BEd കോഴ്സിന് അത്രയും ടൈറ്റായിട്ടുള്ള ഒരു BEd മാറുകയും ചെയ്യും. കാരണം ഈ വർഷം തന്നെ അഡ്മിഷൻ നോക്കുകയാണെങ്കിലും 2 വർഷത്തെ BEഡിന് പല യൂണിവേഴ്സിറ്റികളിലും പല മാനേജ്മെൻറ്റ് സീറ്റുകളിലെയും സീറ്റ് ഓൾറെഡി വളരെ നേരത്തെ തന്നെ ബുക്കഡായിട്ടുണ്ട്. അത്രയും ടൈറ്റായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ഒരു ഏറ്റവും നല്ലൊരു പ്രൊഫഷൻ എന്നുള്ള ലക്ഷ്യത്തിൽ, ഒരു ടീച്ചറാവുക എന്നുള്ള ലക്ഷ്യത്തിൽ ഒരുപാട് പേര് BEd course ചെയ്യുകയാണ്. കാരണം ഓരോരുത്തരുടെയും പാഷൻ വ്യത്യസ്തമായിരിക്കാം. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ടീച്ചിങ് എന്നുള്ളൊരു പ്രൊഫഷന് നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ വളരെയധികം വർദ്ധിച്ചു വരികയാണ്. ഒരു പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ടീച്ചിങ് എന്ന് പറയുമ്പോൾ കേരളത്തിൽ മാത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ BEd കഴിഞ്ഞ് സെറ്റും ടെറ്റും ഒക്കെയുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ PSC എഴുതി, കാരണം 4 വർഷത്തിനിടയിൽ PSC വിളിക്കുന്നു, അങ്ങനെ PSC എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സാഹചര്യം നോക്കുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ ടീച്ചിങ് പ്രൊഫഷനിൽ ജോലി ലഭിക്കുവാൻ വളരെയധികം പ്രയാസം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഗവൺമെൻറ് മേഖലയിൽ ടീച്ചറാവുക എന്നുള്ള ലക്ഷ്യത്തിലാണെങ്കിൽ ഒത്തിരി പ്രയാസം അനുഭവിക്കുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിലാണ് ഒരു പക്ഷേ തൊട്ടടുത്ത സമയങ്ങളിൽ തന്നെ ഈ ഒരു പ്രശ്നം മാറി ഒരുപാട് വേക്കൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്ത് ഈ ഒരു പ്രശ്നം മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വാർത്തകൾ കണ്ടിട്ടുണ്ടാവും, 2023 വന്നിട്ടുള്ള ഹൈസ്കൂൾ ടീച്ചിങ്, അതായത് HSAയുടെ 2023 റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കിടയിൽ നിന്ന് ഇതുവരെയും ഒരു നിയമനം പോലും വന്നിട്ടില്ല. നിലവിൽ 2024 അക്കാഡമിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടും 2023 സെപ്റ്റംബറിൽ വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റ് പ്രകാരം 2024 ഈ ഒരു അധ്യയന വർഷത്തെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇതുവരെയും റിപ്പോർട്ട്, അതായത് വേക്കൻസി റിപ്പോർട്ട് ഒഫീഷ്യലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള ഏറ്റവും ടോപ്പ് ലെവലിലെ റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളെ നിയമിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഇതൊരു ഡിമെറിറ്റായിട്ട് പറയുന്നതല്ല. നമ്മൾ ടീച്ചിങ് മേഖലയിലേക്ക് വരികയാണെങ്കിൽ ഗവൺമെൻറ് മേഖല അത്രയും ടൈറ്റ് തന്നെയാണെന്ന് ജസ്റ്റ് സൂചിപ്പിച്ചതാണ്. അത് അതേപോലെ തന്നെ HST വിഭാഗത്തിലാണെങ്കിലും വളരെ, അതായത് നമ്മളൊരു ജില്ലയിൽ തന്നെ 1000-ഓളം പേര് റാങ്ക് ലിസ്റ്റിൽ, മെയിൻ റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ അവിടെ പരിമിതമായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ജോലി ലഭിക്കുന്നുള്ളൂ. എന്നാലും ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വളരെ സ്റ്റാൻഡേർഡുള്ള അത്രയും ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന ജോലി തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ UP LP തലങ്ങളിലോട്ട് വരികയാണെങ്കിൽ ധാരാളം തൊഴിൽ സാധ്യതകൾ ഹൈസ്കൂളിനെയും ഹയർ സെക്കൻഡറിനെയും അപേക്ഷിച്ച് നിലവിലുണ്ട്. ഇനി പുതിയ എഡ്യൂക്കേഷൻ സിസ്റ്റം പ്രകാരം ടോട്ടലി HSTയും HSSTയൊക്കെ മാറുകയാണ്. എല്ലാം ഒരൊറ്റ ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലോട്ട് മാറുകയാണ്. അതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. അത് HST തസ്തിക മാറ്റി HSTയും HSST തസ്തിക മാറ്റി ഒരു തസ്തിക മാത്രം സൃഷ്ടിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ടീച്ചിങ് മേഖലയിൽ വരുന്നുണ്ട്. ഒരുപക്ഷെ ആ സമയത്ത് ടീച്ചിങ് മേഖലയിൽ സാധ്യതകളും കൂടും എന്ന് നമുക്ക് കണക്കാക്കാൻ സാധിക്കും. എന്തായാലും ടീച്ചിങ് മേഖലയിൽ ഇത്രയും BEd course ചെയ്ത് വിദ്യാർത്ഥികൾ ഈ മേഖലയിലോട്ട് വരുമ്പോൾ അതിനനുസരിച്ച് തന്നെ നല്ലൊരു മത്സരം കൂടി ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ മാത്രം നമ്മൾ ആശ്രയിക്കാതെ കേരളത്തിന് പുറമേ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ രാജ്യത്ത് തന്നെ, നമ്മുടെ രാജ്യത്ത് തന്നെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും നിങ്ങൾ കാണാൻ സാധിക്കും ടീച്ചിങ് വാക്കൻസി. അതിനൊക്കെ ക്വാളിഫിക്കേഷൻ വേണ്ടത് degree plus PG plus BEd ആണ്. ഒട്ടുമിക്ക സ്ഥാപനങ്ങളുടെയും ക്വാളിഫിക്കേഷൻ ഡിഗ്രി PG BEd തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ BEഡ് ഉള്ള ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കേവലം കേരളത്തിലുള്ള ഗവൺമെൻറ് തസ്തിക മാത്രം ആശ്രയിക്കാതെ നമ്മുടെ രാജ്യത്തിന് തന്നെ നമ്മുടെ രാജ്യത്ത് തന്നെ പല സംസ്ഥാനങ്ങളിലും ഒരുപാട് സാധ്യതകൾ ടീച്ചിങ് മേഖലയിലുണ്ട്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ പുറത്തെടുക്കുകയാണ്, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയൊക്കെ എടുക്കുകയാണെങ്കിൽ വളരെയധികം സാധ്യതയുള്ള ഒരു മേഖല തന്നെയാണ്, ഒരു പ്രൊഫഷൻ തന്നെയാണ് ടീച്ചിങ് പ്രൊഫഷൻ എന്ന് പറയുന്നത്. കാരണം രാജ്യത്ത് പുറത്ത് പ്രത്യേകിച്ച് UAE, Qatar പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ PG plus BEd ഉള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ചാൻസുള്ള നല്ല സാലറിയോട് കൂടെയുള്ള ഇന്ത്യൻ സ്കൂളുകൾ മാത്രമല്ല, മറ്റു സിലബസ് പഠിപ്പിക്കുന്ന ICSE പോലുള്ള സിലബസിലൊക്കെ പഠിപ്പിക്കുന്ന മറ്റു ബ്രിട്ടീഷ് കരിക്കുലം ഉൾപ്പെടെയുള്ള സിലബസിൽ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിലും BEd തന്നെയാണ്. നിലവിൽ നമ്മുടെ രാജ്യത്തുള്ള പ്രത്യേകിച്ച് കേരളീയരാണ് ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളിലും ടീച്ചിങ് പ്രൊഫഷനിൽ ജോലി ചെയ്യുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഒരുപാട് മലയാളികൾ ടീച്ചറായിട്ട് ഗൾഫ് രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ BEഡിന് സാധ്യത എവിടെയും അവസാനിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ ഒരു ഗവൺമെൻറ് തസ്തിക മാത്രം ആശ്രയിക്കാതെ മറ്റു മേഖലകളൊക്കെ ടീച്ചിങ് പ്രൊഫഷൻ ആഗ്രഹിക്കുകയാണെങ്കിൽ വളരെ വൺ ഓഫ് the best ഒരു പ്രൊഫഷൻ തന്നെയാണ് ടീച്ചിങ് എന്ന് പറയാം. ഇനി അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് തൊട്ടപ്പുറത്തുള്ള മാലിദ്വീപ്, ഇവിടെയൊക്കെ ഓരോ വർഷവും ഇൻ്റർവ്യൂ നടക്കുകയാണ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഏകദേശം 1 ലാക്കിനടുത്ത് സാലറി ലഭിക്കുന്ന പല മേഖലകളിലും പ്രത്യേകിച്ച് കേരളക്കാരാണ് ഏറ്റവും കൂടുതൽ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നുള്ളത് എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞതൊരു ഡിമെറിറ്റ് ആണെങ്കിലും BEഡിൻ്റെ മെറിറ്റ്സും നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ BEഡിൻ്റെ പ്രാധാന്യം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേർ BEഡിൻ്റെ അഡ്മിഷന് കാത്തിരിക്കുകയാണ്. ഇനി നമ്മൾ വിഷയത്തിലോട്ട് പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം, കേരളത്തിൽ പ്രധാനമായിട്ടും BEd course provide ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളൊക്കെ നമ്മൾ പറഞ്ഞു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, MG, Kerala, Kannur, ഈ 4 യൂണിവേഴ്സിറ്റികളുടെയും BEഡിൻ്റെ നോർമലായിട്ടുള്ള അഡ്മിഷൻ നിങ്ങൾക്ക് താമസിയാതെ അടുത്ത മാസം മെയ്യോടുകൂടെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുവാനും ജൂൺ ഫസ്റ്റ് വീക്കിൽ തന്നെ അഡ്മിഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായിട്ടും കരിയർ വെയിൻ്റെ ഈ ഒരു ചാനലിൽ വിദ്യാർത്ഥികളെ കൃത്യമായിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയും അപ്ഡേറ്റുകൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് മാർക്കുള്ള എല്ലാ വിദ്യാർത്ഥികളും, അതായത് മാർക്കുള്ളത് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാളും ഡിമാൻഡ് കൂടുന്നത് കൊണ്ട് തന്നെ ഏകദേശം ഒരു 80, 90, 90 അബോവ് ഒക്കെ മാർക്കുള്ള വിദ്യാർത്ഥികൾക്കാണ് നോർമലായിട്ട് ജനറൽ വിഭാഗം സീറ്റിൽ BEd admission ലഭിക്കുവാൻ പോകുന്നത്. കാരണം ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റികളും വിദ്യാർത്ഥികൾ അപേക്ഷിക്കുന്നവർ എല്ലാ യൂണിവേഴ്സിറ്റികളിലും അപേക്ഷ കൊടുത്തിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം ഹൈ ലെവൽ മാർക്കുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, PG കൂടിയുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കും. അപ്പോൾ എന്തായാലും മാർക്ക് കുറഞ്ഞവരാണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷ കൊടുത്തിടാം. അത് ഓരോ കോളേജിനും ഓരോ ഏരിയയുടെയും ഡിമാൻഡ് അനുസരിച്ചായിരിക്കും. അപ്പോൾ എന്തായാലും ആ സമയത്തുള്ള എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഇനി മറ്റ് നിങ്ങൾ പ്രധാനപ്പെട്ട വിഷയത്തിലൂടെ വരാം. BEd course distance ആയിട്ട് ചെയ്യുവാൻ സാധിക്കുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. കാരണം നിലവിൽ പല മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ റെഗുലറായിട്ട് പഠിക്കുവാൻ സാധിക്കാത്തവർ, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അവർക്കൊന്നും റെഗുലറായിട്ട് BEd course പഠിക്കാൻ സാധിക്കാത്തവരുണ്ട്. അത്തരത്തിലുള്ളൊരു ചോദ്യമാണ് BEd course distance ആയിട്ട് ചെയ്യുവാൻ സാധിക്കുമെന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് BEd course എന്നുള്ളത് റെഗുലറായിട്ടുള്ള 2 വർഷത്തെ കോഴ്സാണ്. ഈ ഒരു കോഴ്സിനെ നമുക്ക് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സാധാരണ ഗതിയിൽ സ്വന്തമായിട്ട് പഠിച്ച് ജസ്റ്റ് എക്സാം എഴുതിയിട്ടുള്ള ഒരു സിസ്റ്റം BEd കോഴ്സിൽ സാധാരണഗതിയിലില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് കേരളത്തിലെ 4 യൂണിവേഴ്സിറ്റികളും റെഗുലറായിട്ടുള്ള BEd ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ഡിസ്റ്റൻസ് ആയിട്ട് കൊടുക്കുന്ന ഒരേ ഒരു യൂണിവേഴ്സിറ്റി, അതായത് അംഗീകൃത UGC അംഗീകൃത കേരളത്തിലെ കേരള PSC കൂടി അംഗീകരിച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഇഗ്നോ യൂണിവേഴ്സിറ്റി എന്ന് പറയാം, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. പക്ഷേ ഈ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് BEd admission കിട്ടണമെങ്കിൽ അവിടെ എൻട്രൻസ് പരീക്ഷ എഴുതുകയും കൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എൻട്രൻസ് പരീക്ഷയോടൊപ്പം തന്നെ നിങ്ങൾക്ക് ടീച്ചിങ് മേഖലയിലുള്ള എക്സ്പീരിയൻസ് കൂടെ ഉള്ളവർക്കാണ് എൻട്രൻസ് പരീക്ഷ എഴുതുവാൻ സാധിക്കാം. ഇനി എൻട്രൻസ് പരീക്ഷ എഴുതി നിങ്ങൾക്ക് ഇഗ്നോയിൽ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു റെഗുലറായിട്ടുള്ള സ്റ്റുഡൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ ആക്ടിവിറ്റികളും നിങ്ങൾ ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ നിങ്ങൾ ചെയ്യണം. വെറുതെ പരീക്ഷ എഴുതിയിട്ട് അഡ്മിഷൻ നേടി പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് കിട്ടുന്നൊരു സംവിധാനം ഇഗ്നോയിലില്ല. കൃത്യമായിട്ട് റെഗുലറായിട്ടുള്ള സ്റ്റുഡൻറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ തന്നെ എന്ന് നമുക്ക് പറയാൻ പറ്റും കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റികളെ അപേക്ഷിച്ച്. അത്തരത്തിൽ നല്ല റിസ്ക് എടുത്തുകൊണ്ട് ടീച്ചിങ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമാണ് ഇഗ്നോയിൽ ഡിസ്റ്റൻസ് ആയിട്ട് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ BEd ചെയ്യുവാൻ സാധിക്കുള്ളൂ. ഈ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി മറ്റു പ്രധാനപ്പെട്ടൊരു മേഖലയാണ്. കാരണം ഒരുപാട് പേർക്ക് കേരളത്തിൽ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ BEd admission ലഭിക്കാത്ത സാഹചര്യം വരുമ്പോൾ, പ്രത്യേകിച്ച് 4 വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് BEd course വരുന്നത് കൊണ്ട് തന്നെ 2 വർഷത്തെ BEd course നിർത്തലാക്കുമെന്നുള്ള ആശങ്ക കൂടിയുള്ള സ്ഥിതിക്ക് കേരളത്തിന് പുറമെ കേരള PSC അംഗീകരിച്ച സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിലും BEd കോഴ്സിന് ഒരുപാട് ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൽ, നമ്മുടെ സംസ്ഥാനത്തിന് തൊട്ടപ്പുറത്തുള്ള തമിഴ്നാട് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലൊക്കെ അതായത് BEd course റെഗുലറായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെഗുലറായിട്ട് തമിഴ്നാട് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലൊക്കെ BEd course ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കരിയർ വെയിൻ്റെ കീഴിൽ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് അഡ്മിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ 2024 അധ്യയന വർഷത്തെ BEd admission നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ്റെ റെഗുലറായിട്ടുള്ള BEd കോഴ്സും അതിൽ നിന്ന് ലഭിക്കുന്ന ഇളവുകളും നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും ആ കോഴ്സ് കേരളത്തിൽ ഓൾറെഡി ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കേരള PSC approved ആണ്. അത് കേരള യൂണിവേഴ്സിറ്റി, അതായത് MG university, Calicut യൂണിവേഴ്സിറ്റിയും ഓൾറെഡി നിങ്ങൾക്ക് ഇക്വലൻസി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ അംഗീകൃത യൂണിവേഴ്സിറ്റിയാണ്, കേരളത്തിൽ അംഗീകരിച്ച യൂണിവേഴ്സിറ്റിയാണ് ഈ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി. അത്തരത്തിൽ കേരളത്തിന് പുറമേയുള്ള സ്റ്റേറ്റിൽ നിന്നും പ്രത്യേകിച്ച് മാർക്ക് കുറഞ്ഞവരൊക്കെ ആണെങ്കിൽ മറ്റു പല ഏജൻസികളും പല രീതിയിലുമൊക്കെ വിദ്യാർത്ഥികളോട് പല മേഖലകളിലും പേയ്മെൻറ്റൊക്കെ ആവശ്യപ്പെട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം വന്നിട്ടുണ്ട്. അതൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ എടുത്തു തരുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ കരിയർ വെയിൻ്റെ ഈ ഒരു സ്ഥാപനത്തിൽ നിങ്ങൾക്ക് സർവീസ് ലഭ്യമാണ്. അതുകൊണ്ട് കേരളത്തിൽ എവിടെയാണെങ്കിലും ഏത് സ്റ്റേറ്റിലാണെങ്കിലും ഇനി കേരളത്തിലെ ഏത് ജില്ലയിലാണെങ്കിലും വിദ്യാർത്ഥികൾക്ക് കരിയർ വെയിൻ്റെ ഈ ഒരു വാട്സപ്പ് നമ്പർ ജസ്റ്റ് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. അതിൽ നിങ്ങൾ പരമാവധി ഒരുപാട് വിദ്യാർത്ഥികൾ നിരന്തരം മെസ്സേജ് അയക്കുന്നതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങളുടെ സമയത്തിനനുസരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. അത്തരത്തിലെ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ഇപ്പോൾ തന്നെ ഉറപ്പ് വരുത്തുവാൻ സാധിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, 2 വർഷത്തെ BEdൻ്റെ പ്രാധാന്യം വളരെയധികം വർദ്ധിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ നിങ്ങൾ BEd എടുത്ത് നിങ്ങൾ പൂർത്തീകരിക്കുക. അപ്പോൾ എന്തായാലും കേരളത്തിൽ നിങ്ങൾ അതായത് മാർക്കുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, റെഗുലറായിട്ടുള്ള BEd മാത്രമാണ് നമുക്ക് ചെയ്യുവാൻ സാധിക്കുള്ളൂ. അത്തരത്തിലുള്ള BEd അഡ്മിഷൻ്റെ എല്ലാ കാര്യങ്ങളും താമസിയാതെ നിങ്ങൾ ഈ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും കേരളത്തിന് അകത്തും പുറത്തുമുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും BEd ഉൾപ്പെടെയുള്ള മുഴുവൻ കോഴ്സുകളുടെയും അഡ്മിഷൻ അപ്ഡേറ്റ്സുകൾ കരിയർ വെയിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇനിയും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് വിദ്യാർത്ഥികൾക്ക് കരിയർ വെയിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഓട്ടോമാറ്റിക് നിങ്ങൾ ആഡ് ആവുകയും കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ അപ്ഡേറ്റ് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പിലും കൂടി ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള പുതിയൊരു ലേറ്റസ്റ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.